ഈ കൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു. നമ്മുടെ ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ പറ്റി പറയുകയും കേൾക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കേട്ടിട്ടുള്ള രണ്ട് പദങ്ങളാണ് പുലയും വാലായ്മയും. എന്നാൽ ചില ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട് ഈ പുലയും വാലായ്മയും ഒന്നാണെന്ന്. അപ്പോൾ അത് രണ്ടും ഒന്നല്ല, അതെന്താണ് അത് തമ്മിലുള്ള വ്യത്യാസം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ. അറിയാവുന്ന ആളുകൾ കാണും, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയാട്ടോ ഇന്നത്തെ ഈ വീഡിയോ. നമ്മുടെ കേരളത്തിലെ പഴയകാല ആചാരങ്ങളുമായി ബന്ധപ്പെട്ട പദമാണ് ഈ പുലയും വാലായ്മയും. ഇവ രണ്ടും അശുദ്ധി എന്ന സങ്കല്പവുമായി ബന്ധപ്പെട്ടതാണെങ്കിലും ഇത് സംഭവിക്കുന്ന സാഹചര്യങ്ങൾ ഭയങ്കര വ്യത്യസ്തമാണ്. പുല എന്നത് മരണവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു കുടുംബത്തിലെ അല്ലെങ്കിൽ ഒരു തറവാട്ടിലെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് ഒരു നിശ്ചിത ദിവസത്തേക്ക് കൽപ്പിച്ചിട്ടുള്ള അശുദ്ധിയാണ് നമ്മൾ പുല എന്ന് വിളിക്കുന്നത്. ഓരോ സമുദായത്തിലും ഇതിൻ്റെ കാലാവധി വ്യത്യസ്തമാണ്. സാധാരണയായി പത്ത് മുതൽ പതിനാറ് ദിവസം വരെയാണ് ഇതിൻ്റെ ഒരു കാലാവധി. എന്നാൽ ഇതിൻ്റെ നിയമങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുലയുള്ള സമയത്ത് ഈ ആളുകൾ ക്ഷേത്ര ദർശനം നടത്താനോ ശുഭകർമ്മങ്ങളിൽ ഏർപ്പെടാനോ പാടില്ല. കൂടാതെ പുലയടിയന്തരം, അതായത് ഇതിന് തന്നെ പറയുന്ന മറ്റൊരു പേരാണ് സപിണ്ഡീകരണം. ഈ സപിണ്ഡീകരണം കഴിയുന്നതോടെയാണ് ഈ അശുദ്ധി ഇവരെ വിട്ടുമാറുന്നു എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ വാലായ്മ എന്നത് ജനനവുമായി ബന്ധപ്പെട്ടതാണ്. ഒരു കുടുംബത്തിൽ ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുടുംബാംഗങ്ങൾക്കുണ്ടാകുന്ന അശുദ്ധിയാണ് വാലായ്മ. ഇതിനെ ചിലയിടങ്ങളിൽ പെറ്റ പുല എന്നും വിളിക്കാറുണ്ട്. അപ്പോൾ ഈ വാലായ്മയെ പറ്റി പറയുമ്പോൾ ഒരു കാര്യം പറയുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ട് മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ഗുരുവായൂർ മേൽശാന്തിയായിരുന്ന കിരണാനന്ദര നമ്പൂതിരി, അദ്ദേഹം മേൽശാന്തി ആയിരുന്ന സമയത്താണ് അദ്ദേഹത്തിന് വാലായ്മ വന്നത്. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ അന്തർജനം ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. അപ്പോൾ ആ ഒരു കാര്യം ആ സമയത്ത് ഇങ്ങനെ കേട്ടു, മേൽശാന്തിക്ക് വാലായ്മയാണെന്ന്. പെട്ടെന്ന് അത് ഓർത്തു ഇപ്പം ഇത് പറഞ്ഞപ്പോൾ. പെറ്റപുല എന്ന് പറയുന്ന വാലായ്മയുടെ കാലാവധി സാധാരണയായിട്ട് പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെയാണ്. ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ വാലായ്മയുടെ കർക്കശത കുറവാണ്. എന്നാൽ പോലും ചില കാര്യങ്ങളിൽ, അതായത് ക്ഷേത്രങ്ങളിൽ പോകുന്നതിനോ മതപരമായ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനോ നിയന്ത്രണങ്ങളും ഉണ്ടാകും. ഈ ആധുനിക കേരളത്തിൽ ഇത്തരത്തിലുള്ള ആചാരങ്ങളുടെ തീവ്രത കുറഞ്ഞിട്ടുണ്ടെങ്കിലും ക്ഷേത്രവിശ്വാസങ്ങളിലും കുടുംബപരമായ ചടങ്ങുകളിലും ഇപ്പോഴും ഈ പദപ്രയോഗങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് കേൾക്കുന്നത്. ഇത് ആചരിച്ചു പോകുന്നവരും അല്ലെങ്കിൽ ഇതിനെ പിന്തുടർന്ന് പോകുന്നവരും ധാരാളമായിട്ടുള്ള ആളുകളുമുണ്ട്. ഒന്ന് വിശദമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പുലയുടെ വിവിധ തലങ്ങളിലേക്ക് നോക്കുമ്പോൾ അനന്തരവർക്കുള്ള, അതായത് അനന്തരവർ എന്ന് പറയുമ്പോൾ എന്താ, അമ്മാവന്മാരല്ലേ, അവരുടെ പുല എന്നത് മരിച്ച വ്യക്തിയുടെ രക്തബന്ധമുള്ളവർക്കും ഒരേ തറവാട്ടിലുള്ളവർക്കുമാണ് ആ പുല ബന്ധമാകുന്നത്. അല്ലെ, ഇതിനെ പിണ്ഡം പുല എന്നാണ് വിളിക്കുന്നത്. ഇതിൻ്റെ കാലാവധി ഓരോ സമുദായത്തിലും വ്യത്യസ്തമാണ്. ബ്രാഹ്മണർക്ക് പത്ത് ദിവസമാണെങ്കിൽ ക്ഷത്രിയർക്ക് പതിനൊന്ന്, വൈശ്യർക്ക് പന്ത്രണ്ട്, ശൂദ്രർക്ക് പതിനഞ്ച്, നായറിന് പതിനാറ്, പതിനഞ്ച് എന്നിങ്ങനെയായിരിക്കും അതിൻ്റെ ദിവസ കണക്കുകൾ വരുന്നത്. ഇതൊക്കെ ഒരു പഴയ രീതിയാണ്. എന്നാൽ ഇന്ന് മിക്കവാറും എല്ലാ വിഭാഗങ്ങളും പത്ത് അല്ലെങ്കിൽ പതിമൂന്ന് ദിവസത്തെ പുലയാണ് ആചരിക്കുന്നത്.
ഭക്ഷണക്രമമാണെങ്കിൽ പുലയുള്ള ദിവസങ്ങളിൽ സസ്യാഹാരം മാത്രമേ ഇവർ കഴിക്കുകയുള്ളൂ. അങ്ങനൊരു നിയമം ഇതിൻ്റെ കൂടെ തന്നെ ആചരിച്ചു പോകുന്നു, അല്ലെങ്കിൽ അവരിത് പാലിച്ചു പോകുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ചില സമുദായങ്ങളിൽ മരണം നടന്ന ദിവസങ്ങളിൽ ആ വീടുകളിൽ ഭക്ഷണം പാകം ചെയ്യാറ് പോലുമില്ല. അയൽവാസികളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആണ് ഭക്ഷണം പാകം ചെയ്ത് എത്തിക്കുന്നത്. ഈ പുലകാലത്തെ നിബന്ധനകൾ വരുമ്പോൾ പുല ആചരിക്കുന്ന കാലയളവിൽ കുടുംബാംഗങ്ങൾ പാലിക്കേണ്ട ഒന്നാണ് ക്ഷേത്ര ദർശനം. പുലയുള്ള ഒരാൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനോ വിഗ്രഹങ്ങൾ തൊടാനോ പാടില്ല. അതേപോലെ മുമ്പ് പറഞ്ഞതുപോലെ മംഗളകർമ്മങ്ങൾ, വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ കാര്യങ്ങൾ പുല കഴിയുന്നത് വരെ മാറ്റിവെക്കും. സഞ്ചയനം എന്ന് പറയുമ്പോൾ മരണശേഷം അസ്ഥി ശേഖരിക്കുന്ന ചടങ്ങാണ്. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതൂടെ കഴിഞ്ഞെങ്കിൽ മാത്രമേ പുലയുടെ തീവ്രത കുറയൂ എന്നാണ് പറയുന്നത്. ഈ പുല അവസാനിപ്പിക്കുന്ന ചടങ്ങിനാണ് നമ്മൾ പുലക്കുളി എന്ന് പറയുന്നത്. നിശ്ചിത ദിവസത്തേക്ക് പുലയ്ക്ക് ശേഷം കുടുംബാംഗങ്ങൾ പുഴയിലോ കുളത്തിലോ മുങ്ങി നിവർന്ന് ശുദ്ധിയാകുന്നു. ചില സമുദായങ്ങളിൽ ഇതിനെ പുണ്യാഹം, അതായത് ശുദ്ധീകരിച്ച വെള്ളം തളിക്കുന്ന രീതിയും നിലവിലുണ്ട്. പഴയ കാലത്ത് അയിത്തം നിലനിന്നിരുന്നപ്പോൾ താഴ്ന്ന ജാതിയിലുള്ളവർ മരിച്ചാൽ ഉയർന്ന ജാതിക്കാർക്ക് ദൂരപ്പുല പോലും ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഒരു കുട്ടി ജനിക്കുന്നത് വഴി കുടുംബത്തിലുണ്ടാകുന്ന അശുദ്ധിയെ വാലായ്മ അഥവാ പെറ്റപുല എന്ന് പറയുമെന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പൊ അതിൻ്റെ അർത്ഥത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ബാലായ്മ, അതായത് കുട്ടിക്കാലം, കുട്ടിയുമായി ബന്ധപ്പെട്ടത് എന്നൊരു അർത്ഥമാണ് അതിൽ വരുന്നത്. ഇത് ആർക്കൊക്കെയാണ് ബാധകമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസവിച്ച സ്ത്രീക്കും ആ കുട്ടിയുടെ അച്ഛനും അടുത്ത രക്തബന്ധം ഉള്ള ആൾക്കാർക്കുമാണ് ഈ വാലായ്മ ബാധകമാകുന്നത്. ഇതിൻ്റെ കാലാവധിയാണെങ്കിൽ പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെയാണ്. പണ്ട് കാലത്ത് പതിനഞ്ച് ദിവസം വാലായ്മ ആചരിക്കുകയും പതിനാറാം ദിവസം പുണ്യാഹം തളിച്ച് ശുദ്ധീകരിക്കുകയും ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നു. ഏതാണ്ട് എല്ലാ ഹിന്ദു സമുദായങ്ങളിലും വാലായ്മ ആചരിച്ചിരുന്നു. എന്നാൽ ഓരോ ജാതി വിഭാഗക്കാർക്കിടയിലും ഇതിലും വ്യത്യസ്തപരമായിട്ടുള്ള വശങ്ങളുണ്ട്. അതായത് സമുദായങ്ങൾക്കിടയിലെ വ്യത്യാസം എന്ന് പറയുമ്പോൾ ബ്രാഹ്മണർ നമ്പൂതിരി സമുദായത്തിൽ വാലായ്മയെ പെറ്റപുല എന്നാണ് വിളിച്ചിരുന്നത്. സാധാരണയായി പത്ത് ദിവസമാണ് അവർക്കിടയിൽ ഈ അശുദ്ധി കൽപ്പിച്ചിരുന്നത്. പതിനൊന്നാം ദിവസം പുണ്യാഹം തളിച്ച് ശുദ്ധിയാവുന്നു. നായർ വിഭാഗത്തിനാണെങ്കിൽ അവർക്ക് വാലായ്മ പതിനഞ്ച് ദിവസം വരെ നീണ്ടു നിൽക്കും. പതിനാറാം ദിവസം ശുദ്ധികലശം നടത്തി അല്ലെങ്കിൽ പുണ്യാഹം നടത്തുകയാണ് ചെയ്യുന്നത്. പിന്നോക്ക ദളിത് വിഭാഗക്കാര്, ഈഴവ, വിശ്വകർമ്മ തുടങ്ങിയ സമുദായങ്ങളിലും വാലായ്മ നിലനിന്നിരുന്നു. മിക്കവാറും ഭാഗങ്ങളിലെല്ലാം പത്ത് മുതൽ പതിനാറ് ദിവസം വരെയാണ് അതിൻ്റെ കാലാവധി. ഈ വാലായ്മയുടെ വ്യാപ്തി എന്ന് പറയുന്നത് എല്ലാ ആൾക്കാരും പാലിച്ചിരുന്നെങ്കിലും ഇത് ആർക്കൊക്കെ ബാധകമാകും എന്നതിൽ മാറ്റമുണ്ടായിരുന്നു. അടുത്ത ബന്ധുക്കൾ, ചില ആൾക്കാർക്കാണെങ്കിൽ പ്രസവിച്ച സ്ത്രീയും വീട്ടുകാരും ഭർത്താവിൻ്റെ വീട്ടുകാരും ഒരേപോലെ വാലായ്മ ആചരിച്ചിരുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. ഇതിന് ശേഷം വരുന്നത്, അതായത് കുളിച്ച് ശുദ്ധിയായാൽ ഇത് തീരുകയാണ്, അതിനെയാണ് സ്നാനപ്പുല എന്ന് പറയുന്നത്. ഇന്ന് നമ്മുടെ നഗരപ്രദേശങ്ങളിലും മിക്കവാറും വീടുകളിലും ജാതിഭേദമന്യേ വാലായ്മ എന്ന സങ്കല്പം വളരെ ലഘുവായിട്ടാണ് കാണുന്നത്. എങ്കിൽ പോലും ക്ഷേത്രങ്ങളിൽ പോകുന്നതിന് പല ആൾക്കാരും പത്ത് മുതൽ പന്ത്രണ്ട് ദിവസത്തെ ഒരു നിയന്ത്രണം പാലിക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചോദിച്ച് കേട്ടു, അല്ലെങ്കിൽ പറഞ്ഞു കേട്ടു, വാലായ്മയും പുലയും അത് രണ്ടും ഒരുപോലെ അവർ അർത്ഥത്തെ കണക്കാക്കുന്നത് കണ്ടു.
അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റിൽ എന്നെ അറിയിക്കുക. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.